അസ്സലാമു അലൈക്കും. നല്ല തിളപ്പിച്ച രണ്ട് കപ്പ് വെള്ളത്തിലോട്ട് രണ്ട് കപ്പ് തന്നെ അരിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുക. അത് ഈ മാവിലോട്ട് ചേർത്ത് നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. കൈ ഇച്ചിരി പൊള്ളിയാൽ എന്താ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി നെയ്പത്തിരിയാണ് കേട്ടോ. പൊരിച്ച പത്തിരി എന്നൊക്കെ ഇതിന് പറയും. പിന്നെ ഇത് ചെറിയ ബൗളാക്കിയിട്ട് നമ്മൾ പ്രസ്സിലിട്ടൊന്ന് പരത്തിയെടുക്കുക. ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുത്തു. പിന്നെ നമ്മൾ ഒരു പാൻ ചൂടാക്കി നന്നായിട്ട് എണ്ണ തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ പരത്തി വെച്ചിട്ടുള്ള കുഞ്ഞി പത്തിരികൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. വൺ ബൈ വൺ ആയിട്ടാണ് പൊരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചൊന്ന് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ ടച്ച് ചെയ്യണം. അപ്പോൾ മാത്രമേ ആൾ നല്ല ബബിളായി പൊങ്ങി വരത്തുള്ളൂ. നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സോഫ്റ്റി ടേസ്റ്റി നെയ്പത്തിരി റെഡി. ഇതിന്റെ കൂടെ നല്ല ബീഫ് റോസ്റ്റും കൂടെ ചേർത്താണ് ഞങ്ങൾ കഴിച്ചേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയുള്ളൂ. Thank you.